Srees ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. കേരളത്തിലെ അപ്പോയിന്റ്മെന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന GK കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ്. കേരള ഹൈക്കോടതിയുടെ 39ാമത് ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. 38ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്, 39ാമത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ചോദിച്ചാൽ അത് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ ആണ്. 38ാമത്തത് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1-നാണ്. ആസ്ഥാനം എറണാകുളം. ആദ്യത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് KT കോശിയായിരുന്നു. അപ്പോൾ കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1-നാണ്. ആസ്ഥാനം എറണാകുളം. ആദ്യത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് KT Koshy. Chief justice ആയ ആദ്യത്തെ വനിത, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യത്തെ വനിതയാണ് സുജാത മനോഹർ. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 214 മുതൽ 231 വരെ ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം എന്താണ്? സത്യമേവ ജയതേ. അപ്പോൾ കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1, ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് KT Koshy. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ വനിത സുജാത മനോഹർ. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 231 മുതൽ 214 മുതൽ 231 വരെ ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. കേരള ഹൈക്കോടതിയുടെ 39ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. 38ാമത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഇപ്പോഴത്തെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ആണ്. 23ാമത്തെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 153 ഭാഗം 6. അപ്പോൾ ഭാഗം 6-ലാണ് ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 153. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് ഗവർണർ. ഗവർണർ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്കാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. അനുച്ഛേദം 155 പ്രകാരം ഗവർണറെ നിയമിക്കുന്നതുമാരാണ്? രാഷ്ട്രപതിയാണ്.
അപ്പോൾ ഗവർണറെ നിയമിക്കുന്നത് അനുച്ഛേദം 155 പ്രകാരം ആരാണ്? രാഷ്ട്രപതിയാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഗവർണറാണ്. ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 153 ഭാഗം 6. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. 12-ാമത് വ്യക്തിയുമാണ്. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്. അനുച്ഛേദം 164(1) അനുസരിച്ചാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയെ നിയമിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 164(1) അനുസരിച്ചാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. എത്രാമത് വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ? 12-ാമത് വ്യക്തിയാണ്. എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? എത്രാമത്തെ കേരള മുഖ്യമന്ത്രിയാണ്? 23-ാമത് കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. അപ്പോൾ ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്ന ആരാണ്? അഡ്വക്കേറ്റ് ജനറലാണ്. അഡ്വക്കേറ്റ് ജനറലെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 165. അപ്പോൾ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 165. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണർ. അപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ ആരാണ് ഇപ്പോഴത്തെ? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്നത് ആരാണ്? അഡ്വക്കേറ്റ് ജനറലാണ്. പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 165. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Alexander Thomas. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് 1998 ഡിസംബർ 11-നാണ്. 1998 ഡിസംബർ 11-ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായി. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് ജസ്റ്റിസ് എം എം പരീത് പിള്ള. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ്. പുതിയതായി മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് വി ഗീത. പുതിയതായി മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് ആരാണ്? വി ഗീത. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Alexander Thomas. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്ന് 1998 ഡിസംബർ 11. ആസ്ഥാനം തിരുവനന്തപുരം. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? Justice M M Pareed Pillai. പുതിയതായി മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ചുമതലയേറ്റത് ആരാണ്? വി ഗീത.
അപ്പോൾ ഈ പഠിച്ച ഇത്രയും കാര്യം നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ 39ാമത് ചീഫ് ജസ്റ്റിസ് ആണ്. 38ാമത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1-ന്. ആ കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് KT കോശിയാണ്. സുജാത മനോഹർ ആയിരുന്നു കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ വനിത. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 214 മുതൽ 231 വരെയാണ്. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം ഏതാണ്? സത്യമേവ ജയതേ. ഇപ്പോഴത്തെ കേരള ഗവർണറും 23ാമത്തെ കേരള ഗവർണറുമാണ് രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 153 ഭാഗം 6. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാര്? അത് ഗവർണറാണ്. രാജിക്കത്ത് നൽകുന്ന ആരാണ്? ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഗവർണറെ നീക്കം ചെയ്യുന്ന ആര്? പ്രസിഡന്റ് ആണ്. ഗവർണറെ നിയമിക്കുന്ന ആരാണ്? അതും പ്രസിഡന്റ് ആണ്. എത്രാം അനുച്ഛേദ പ്രകാരമാണ് പ്രസിഡന്റ് ഗവർണറെ നിയമിക്കുന്നത്? അനുച്ഛേദം 155. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എത്രാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ? 23ാമത് മുഖ്യമന്ത്രിയാണ്. എത്രാമത്തെ വ്യക്തിയാണ്? 12ാമത് വ്യക്തി. സംസ്ഥാന മന്ത്രിസഭയുടെ തലവനാര്? മുഖ്യമന്ത്രി. എത്രാമത് അനുച്ഛേദം അനുസരിച്ചാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്? അനുച്ഛേദം 164(1). ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്ന ആരാണ്? Advocate general. ഇത് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം എത്രയാണ്? അനുച്ഛേദം 165 ആണ്. അഡ്വക്കേറ്റ് ജനറലെ നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്ന് 1998 ഡിസംബർ 11. ആസ്ഥാനം തിരുവനന്തപുരം. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് MM പരേതപിള്ള. പുതിയതായി മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ചുമതലയേറ്റത് വി ഗീതയാണ്. ഇപ്പോഴത്തെ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ് പി സതീദേവി. അപ്പോൾ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1-നാണ്. ആ നിയമപ്രകാരം കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി. അപ്പോൾ കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1-നാണ്. അതുപ്രകാരം കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആദ്യത്തെ അധ്യക്ഷ ആരാണ്? സുഗതകുമാരി. ഇപ്പോഴത്തെ കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പി സതീദേവി.
സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. അപ്പോൾ ഇപ്പോഴത്തെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായരാണ്. 2005 ഡിസംബർ 19-നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 2005 ഡിസംബർ 19-നാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? ഗവർണറാണ്. അപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഗവർണറാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ്. അപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 2005 ഡിസംബർ 19-നാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ് ആണ്. ഇപ്പോഴത്തത് വി ഹരി നായർ ആണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാൻ. അപ്പോൾ ഇപ്പോഴത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്, ഇംപീച്ച്മെന്റ് വഴിയാണ്. അപ്പോൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് ഇംപീച്ച്മെന്റ് വഴി ആരാണ്? രാഷ്ട്രപതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അനുച്ഛേദം 243 കെ പ്രകാരമാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-ന് അനുച്ഛേദം 243 കെ പ്രകാരമാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK Ramaswamy ആയിരുന്നു. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? MSK Ramaswamy. രണ്ടാമത്തത് MS Joseph ആണ്. അപ്പോൾ രണ്ടാമത്തെ ആരായിരുന്നു? MS Joseph ആണ്. ഇപ്പോഴത്തെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്, ഇംപീച്ച്മെന്റ് വഴിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-ന് അനുച്ഛേദം 243 കെ പ്രകാരം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK Ramaswamy. രണ്ടാമത്തേത് ആരായിരുന്നു? MS Joseph ആണ്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി എ ജയതിലക്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. അപ്പോൾ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലകാണ്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran.
സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ KN ഹരിലാലാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN Harilal. ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായ വർഷം 1994 ഏപ്രിൽ 23-നാണ്. അപ്പോൾ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? 1994 ഏപ്രിൽ 23-ന്. കാലാവധി 5 വർഷമാണ്. കേരള ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ 3 ആണ്. ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കേരള ധനകാര്യ കമ്മീഷനിൽ ഉള്ളത്. ആറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ SM വിജയാനന്ദാണ്. അപ്പോൾ ആറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? SM Vijayanand. അപ്പോൾ KN Harilal എത്രാമത് ധനകാര്യ കമ്മീഷനാണ്? ഏഴാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് KN Harilal. ആദ്യത്തെ ചെയർമാൻ PM Abraham ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ PM Abraham ആണ്. രണ്ടാമത് പ്രഭാത് പട്നായിക് ആയിരുന്നു. ആരായിരുന്നു? പ്രഭാത് പട്നായിക്. അപ്പോൾ ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായ വർഷം 1994 ഏപ്രിൽ 23-നാണ്. കാലാവധി 5 വർഷമാണ്. കേരള ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ 3 ആണ്. ചെയർമാൻ ഉൾപ്പെടെയാണ് 3 അംഗങ്ങൾ. ആറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ SM Vijayanand ആയിരുന്നു. ഏഴാമത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് KN Harilal. ആദ്യത്തെ ചെയർമാൻ PM Abraham ആണ്. രണ്ടാമത്തേത് പ്രഭാത് പട്നായിക്. ഇപ്പോഴത്തെ PSC chairman doctor MR Baiju. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ PS Gopinathan. ഇപ്പോഴത്തെ ലോകായുക്ത ജസ്റ്റിസ് N Anilkumar. ആദ്യത്തെ ലോകായുക്ത PC Balakrishna മേനോനാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് N Anilkumar ആണ്. ആദ്യത്തെ ലോകായുക്ത ആരായിരുന്നു? PC Balakrishna Menon. അപ്പോൾ ഇപ്പോഴത്തെ PSC chairman doctor MR Baiju, ombudsman ആരാണ്? PS Gopinathan. ഇപ്പോഴത്തെ ലോകായുക്ത ജസ്റ്റിസ് N Anilkumar. ആദ്യത്തെ ലോകായുക്ത PC Balakrishna മേനോനാണ്. ഉപലോകായുക്ത രണ്ടുപേരാണ് ഉപലോകായുക്തയിലുള്ളത്. ജസ്റ്റിസ് V ഷിർസിയും ജസ്റ്റിസ് അശോക് മേനോനുമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഉപലോകായുക്ത ആരൊക്കെയാണ്? ജസ്റ്റിസ് V ഷിർസിയും ജസ്റ്റിസ് അശോക് മേനോനുമാണ്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് G Sasidharan. അപ്പോൾ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ഇപ്പോഴത്തെ കമ്മീഷണർ ആരാണ്? ജസ്റ്റിസ് G ശശിധരനാണ്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ 3 ആണ്. ആസ്ഥാനം അയ്യങ്കാളി ഭവൻ തിരുവനന്തപുരമാണ്. കമ്മീഷനിലെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷൻ ജസ്റ്റിസ് G ശശിധരനാണ്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ എന്ന് പറയുന്നത് 3 ആണ്. ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ അയ്യങ്കാളി ഭവനാണ്. കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്.
അപ്പോൾ ഇത്രയും നമുക്ക് നോക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്തത് രാഷ്ട്രപതിയാണ് ഇംപീച്ച്മെന്റ് വഴി. 1993 ഡിസംബർ 3-ന് അനുച്ഛേദം 243 കെ പ്രകാരം നിലവിൽ വന്നു. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK രാമസ്വാമിയാണ്. രണ്ടാമത്തത് MS Joseph. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലകാണ്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? KN ഹരിലാലാണ്. ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായതെന്ന് 1994 ഏപ്രിൽ 23. എത്രയാണ് കാലാവധി? 5 വർഷമാണ്. ആകെ അംഗങ്ങൾ എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 3 ആണ്. ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. എത്രാമത് ധനകാര്യ കമ്മീഷനാണ് KN Harilal? ഏഴാമത് ധനകാര്യ കമ്മീഷണർ. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് KN Harilal. അപ്പോൾ ആറാമത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? SM വിജയാനന്ദാണ്. ആദ്യത്തെ ചെയർമാൻ PM എബ്രഹാമും രണ്ടാമത്തേതാരായിരുന്നു? പ്രഭാത് പട്നായിക്കും ആയിരുന്നു. ഇപ്പോഴത്തെ PSC chairman doctor MR Baiju. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ PS Gopinathan. ഇപ്പോഴത്തെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് N അനിൽകുമാറാണ്. ആദ്യത്തെ ലോകായുക്ത PC Balakrishna Menon. Upalokayukta justice V ഷിർസിയാണ്, justice Ashok മേനോനും. അങ്ങനെ രണ്ടുപേരാണ് ഉപലോകായുക്ത. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ജസ്റ്റിസ് G ശശിധരനാണ്. ആസ്ഥാനം എവിടെയാണ് കേരള പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ? അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? 3 വർഷമാണ്. കേരള പിന്നോക്ക വിഭാഗ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ എത്രയാണ്? 3. അടുത്ത കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty, secretary Karivellur Murali. Kerala കലാമണ്ഡലത്തിന്റെ chancellor ആരാണ്? മല്ലിക സാരാഭായി ആണ്. കേരള കലാമണ്ഡലം വൈസ് ചാൻസലറാണ് B Ananthakrishnan. അപ്പോൾ കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ മല്ലിക സാരാഭായിയും കേരള കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ B അനന്തകൃഷ്ണനുമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്, സെക്രട്ടറി കരിവെള്ളൂർ മുരളിയുമാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് AA Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? AA റഷീദാണ്. കേരള ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണുള്ളത്. അംഗങ്ങളുടെ കാലാവധി 3 വർഷം. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം ഇവിടെ തിരുവനന്തപുരം. എത്ര അംഗങ്ങളാണുള്ളത്? 3 ആണ്, ചെയർമാൻ ഉൾപ്പെടെ. അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷം. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇപ്പോഴത്തെ chairman AA Rasheed. Kerala folklore അക്കാദമിയുടെ ചെയർമാനാണ് OS Unnikrishnan. Kerala folklore academy chairman OS Unnikrishnan. Kerala sports council president U Sharaf Ali. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. അപ്പോൾ Kerala folklore academy chairman OS Unnikrishnan, Kerala sports council president U Sharaf Ali, Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ.
കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാനാണ് KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KV Manoj കുമാറാണ്. കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് 2013 ജൂൺ 3-നാണ്. അപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? 2013 ജൂൺ 3. ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ 7 പേരാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ നീല ഗംഗാധരനാണ്. രണ്ടാമത്തത് ശോഭ കോശിയും ആയിരുന്നു. അപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് 2013 ജൂൺ 3-നാണ്. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. 7 അംഗങ്ങളാണ് ചെയർമാൻ ഉൾപ്പെടെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉള്ളത്. ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? നീല ഗംഗാധരനായിരുന്നു. രണ്ടാമത്തേത് ശോഭ കോശി. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് KV Manoj Kumar. 11-ാം ശമ്പള കമ്മീഷന്റെ ചെയർമാനാണ് K Mohandas. 11-ാം ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? K Mohandas ആണ്. ഒന്നാം ശമ്പള കമ്മീഷന്റെ ചെയർമാനായിരുന്നു KM Unnithan. അപ്പോൾ ഒന്നാം ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? KM ഉണ്ണിത്താനാണ്. 11-ാം ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? K Mohandas. യുവജന കമ്മീഷന്റെ ചെയർമാൻ M Shajar. യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M Shajar ആണ്. ചീഫ് വിപ്പ് N Jayaraj. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ N Anilkumar. ആരാണ്? N Anilkumar ആണ് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാന്. ഡോക്ടർ നടേശ പണിക്കർ അനിൽകുമാർ. ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. അപ്പോൾ ഇത്രയും നമുക്കൊന്നുകൂടി നോക്കാം. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ചെയർമാൻ ആരാണ്? N Anilkumar, doctor Natesa Panicker Anilkumar. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് N Jayaraj. യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? M Shajar. ഒന്നാം ശമ്പള കമ്മീഷന്റെ ചെയർമാൻ ആര്? KM Unnithan. 11-ാം ശമ്പള കമ്മീഷന്റെ ചെയർമാൻ K Mohandas. അപ്പോൾ ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? KV Manoj കുമാറാണ്. Kerala folklore academy chairman OS Unnikrishnan. Kerala sports കൗൺസിലിന്റെ പ്രസിഡന്റ് U Sharaf Ali. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആര്? പ്രേംകുമാർ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ AA Rasheed. Kerala Sangeetha Nataka academy chairman ആരാണ്? Mattannur Sankarankutty. Secretary Karivellur Murali. Kerala Kalamandalam chancellor Mallika Sarabhai. Kerala Kalamandalam vice chancellor B Ananthakrishnan. ഇപ്പോഴത്തെ ഉപലോകായുക്ത ആരൊക്കെയാണ്? ജസ്റ്റിസ് V Shircy, justice Ashok മേനോനുമാണ്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? Justice G Sasidharan.
ഇപ്പോഴത്തെ PSC chairman doctor MR Baiju. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ്? PS Gopinathan. Lokayukta justice N അനിൽകുമാറാണ്. ആദ്യത്തെ ലോകായുക്ത PC Balakrishna Menon. ഇപ്പോഴത്തെ സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? KN ഹരിലാലാണ്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി A Jayathilak. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A ഷാജഹാനാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ V Hari Nair. Kerala വനിതാ കമ്മീഷന്റെ അധ്യക്ഷ P Sathidevi. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അലക്സാണ്ടർ തോമസ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ K Gopalakrishna Kurup. എത്രാം അനുച്ഛേദ പ്രകാരമാണ്? 165-ാം അനുച്ഛേദ പ്രകാരം ഗവർണറാണ് നിയമിക്കുന്നത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? 23-ാമത്തെ. എത്രാമത്തെ വ്യക്തിയാണ്? 12-ാമത്. എത്രാം അനുച്ഛേദം അനുസരിച്ചാണ് നിയമിക്കുന്നത്? 164(1). ഇപ്പോഴത്തെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ ആണ്. എത്രാമത് ചീഫ് ജസ്റ്റിസ് ആണ്? 39-ാമതാണ്. 38-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.